ഹലോ നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ട് പോകണം. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മനസ്സാക്ഷിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ടാണ് കേട്ടോ. കാരണം എനിക്ക് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു എന്താ വേണ്ടപ്പെട്ട ആൾക്കാരെ കുറിച്ച് ഇങ്ങനെയൊക്കെ ഒരു പറയണത് കേൾക്കുമ്പോൾ തന്നെ ആർക്കായാലും സഹിക്കില്ല. അത് നിങ്ങൾക്കായാലും ആർക്കായാലും നമ്മളെ കൂടപ്പിറപ്പുകൾ അല്ലെങ്കിൽ നമ്മളെ ഒരു വേണ്ട നമുക്കിഷ്ടമുള്ള സുഹൃത്തായിക്കോട്ടെ ആരായിക്കോട്ടെ, അവരെ കുറിച്ച് ഇങ്ങനെ ഇല്ലാത്തത് പറയുമ്പോൾ കേട്ടോ, ഉള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി എനിക്ക് അറിയണ രീതിയിലുള്ള കാര്യമാണ് ഞാനിവിടെ വെളിപ്പെടുത്തുന്നത് എന്ന് വിചാരിച്ചിട്ട് എന്താ ഒരു വ്യക്തി ഇപ്പോൾ എങ്ങനെയാണ്, ഇപ്പോൾ ഞാൻ നിങ്ങളോട് എങ്ങനെയാണോ അതേപോലെ ആവില്ല വേറെ ആളോട്, നിങ്ങൾ വേറുള്ളവരോട് എങ്ങനെയാണോ അങ്ങനെ ആവില്ല നിങ്ങൾ. ഓരോ വ്യക്തികളോടും നമ്മൾ ഓരോ പോലെ ആയിരിക്കും നമ്മുടെ പെരുമാറ്റം. കാരണം ഇങ്ങോട്ട് സാഹചര്യത്തിനനുസരിച്ചാണ് നമ്മൾ പെരുമാറി തുടങ്ങുക. പണ്ടൊക്കെ പറഞ്ഞാൽ എന്താ ഓരോ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ സഹിച്ചും ഇതായിയൊക്കെ നടന്നുകൊണ്ടുള്ള മനുഷ്യന്മാരുണ്ടാവും. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ആ കാലഘട്ടമൊക്കെ മാറി. ഇപ്പൊക്കെ മനുഷ്യന്മാർ ചിന്തിക്കണത് എന്താ, നമ്മളോട് എങ്ങനെയാണോ അങ്ങോട്ട്. ഞാൻ ആ ഒരു ക്യാരക്ടറാട്ടോ, എന്നോട് ഒരാളെങ്ങനെയാണോ പെരുമാറുന്നത് ഞാൻ അതിനനുസരിച്ചാണ് അങ്ങോട്ട് പെരുമാറാറുള്ളൂ. പിന്നെ എല്ലാവരോടും ഞാനിപ്പോൾ ഒരേപോലെ ആവണമെന്നില്ല എൻ്റെ ഇതിൽ. അതുപോലെ തന്നെ ഞാനിപ്പോൾ എന്താ പറയുക, നമ്മളൊരു ജ്യേഷ്ഠത്തിയാണ്, നമ്മളൊരു താത്തയാണ്, നമ്മുടെ ഒരു കൂടപ്പിറപ്പ് പോലെയാണ്, കൂടപ്പിറപ്പ് തന്നെയാണെന്ന് തന്നെ പറയാം. കാരണം ഞാൻ ഏകദേശം എനിക്ക് അന്തം വെച്ചാലുള്ള സമയം ഞാൻ ഇപ്പോൾ ഒരു 12-ാം വയസ്സായിട്ടുണ്ടാവും ഞാൻ അവരെ പരിചയപ്പെട്ടിട്ട്. 12-ാം വയസ്സിൽ പരിചയപ്പെട്ടതാണ്. അതായത് ഞാൻ 7-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പരിചയപ്പെട്ടാണ്. അന്ന് മുതൽ തൊട്ട് ഇന്ന് വരെ, അതായത് 28 വയസ്സായി എനിക്ക് ഉള്ള ആ പരിചയത്തിൻ്റെ പേരിൽ പറയുകയാണ്. ഇപ്പോൾ എന്താ ഒരു ചാനലിൽ എന്താ ഞാൻ ഒരു കമൻറ്റ് ബോക്സിൽ കണ്ടു, ഞാനും അതിലെ ആ കമൻറ്റ് വായിച്ചതും ഞാനും വായിച്ചതാണ്. അത് കണ്ടപ്പോൾ ഞാൻ തന്നെ ആകെ ഞെട്ടി ഓരോരുത്തർ കമൻറ്റ് എഴുതിയത് കണ്ടിട്ട്. ഫാമിലി പ്രശ്നമോ കാര്യങ്ങളൊന്നും നമുക്കിവിടെ എടുത്തിടേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല. ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം പറയണ ഉന്നയിക്കണമെന്ന് പറഞ്ഞാൽ എന്താ നെഗറ്റീവ് കമൻറ്റ് അവർ തന്നെയാണ് ഇടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഓരോരുത്തർ, ഒരാൾ, ഒരു വ്യക്തി ഹബി വി സുഹറ എന്നൊക്കെയാണ് അതിൽ കണ്ടിട്ടുള്ളത്. എന്താണെന്ന് ഞാൻ പരിശോധിച്ചിട്ട് നോക്കിയിട്ട് ഇപ്പോൾ നമുക്കതിൻ്റെ അറിയുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ട് ഉള്ള അത് ആരാണെന്ന് നമുക്ക് കണ്ടെത്താം. ഇവിടെ ഉള്ള നാട്ടിലുള്ള അതിനെക്കൂടുള്ളതാണെന്നാണ് പറഞ്ഞത്. കാരണം ഇങ്ങോട്ട് വരൂ, ഞാൻ തമ്പുരു അതിനെക്കൂടുണ്ടോ, ഉണ്ടെങ്കിൽ ഞാൻ എന്താണ് സത്യം എന്നൊക്കെ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളൊരു ഇതാട്ടം. അവർ എന്നാൽ നമുക്ക് വ്യക്തിപരമായിട്ട് ആരാന്ന് അറിയില്ല, പക്ഷെ അതിനിപ്പോൾ ഫേക്ക് ID ആണോ എന്താണോ ആരാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഒരാളെയും കുറിച്ച് നമ്മൾ തെറ്റിദ്ധരിക്ക രീതിയിലുള്ള കമൻറ്റുകൾ മറ്റുള്ളവർ ഇപ്പോൾ reaction video പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ റിയാക്ഷൻ വീഡിയോയിൽ പോയിട്ട് നമ്മൾക്ക് അവരോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കമൻറ്റുകളൊക്കെ എഴുതാതിരിക്കുക. പിന്നെ എന്താ ഫേക്ക് ID ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലുത്താത്താക്ക് എത്ര 3 ഫേക്ക് ID ഉണ്ട് എന്നൊക്കെ. എന്നെ സംബന്ധിച്ചോളം എനിക്കറിയാം ആ ഒരു ചാനലും ഒരു വേറൊരു ചാനലുമാണ്. ബാപ്പുവിൻ്റെ ചാനലിൻ്റെ ID തന്നെ ഉള്ളൂ എന്നാണ് എൻ്റെ ധാരണ. അത് തന്നെ ആയിരിക്കും. അല്ലാതെ ഫേക്ക് ID ഒന്നും ഉപയോഗിച്ച് വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. എന്തിന്? സ്വന്തം വീട്ടിലുണ്ടാക്കുന്ന അടിച്ചേരി തുടക്കൽ, കൂട്ടാനുണ്ടാക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ വേറെ ഉള്ളവരാരും ഒരു വ്യക്തിനെയും കുറിച്ച് ഇതുവരെ ഘോഷിച്ച് പറയുകയോ ഇതാക്കുകയോ ഒന്നും ചെയ്ത് വീഡിയോ ഉണ്ടെങ്കിൽ ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇത്രയും കാലം മുതൽ ഇതുവരെ ഇപ്പോൾ ഞാൻ വീഡിയോ കാണുന്ന ആളാണ്. അപ്പോൾ ഞാനിതുവരെ ആ ഒരു സംഭവം കണ്ടിട്ടില്ല. പിന്നെ ആ ഒരു ചാനലെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു ചാനൽ തന്നെയാണ്, നമ്മുടെ ഒരു ചാനൽ പോലെ തന്നെയാണത്. കാരണം നിങ്ങൾക്കറിയാലോ, ഏകദേശം മോണിറ്റൈസ് ആകുന്ന സമയത്ത് പോലും ഞാനാണ് എല്ലാവരോടും നന്ദി പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ഫേസ് കാണിക്കണില്ലല്ലോ. അത്രയും നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് പോയിട്ടാണ് ഇവ ഇതുപോലുള്ള കമൻറ്റുകളൊക്കെ ഓരോരുത്തർ അറിയുന്നത്. ഫാമിലി പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതൊന്നും നമ്മൾ ഇതാക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ എല്ലാതും ശരിയായിട്ട് ശരിയാവട്ടെ, നല്ല രീതിയിൽ പോകട്ടെ, അതിന് നമ്മൾ പ്രാർത്ഥന നല്ല രീതിയിൽ തന്നെ വരുമെന്ന് പ്രതീക്ഷയിലാണ്. പിന്നെ ഇപ്പം ഞാനിപ്പോൾ അത് എന്താ ഒരു ഇവിടെ വന്ന് പറയാൻ കാരണം എന്താണെന്നോ, ആ ഒരു കമൻറ്റ് ബോക്സിൽ ആ ഒരു ചാനലിൽ പോയിട്ട് ഇങ്ങനെ ആളിങ്ങനെ പറഞ്ഞപ്പോൾ ആ ഒരു വ്യക്തി അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇത്ര ഫേക്ക് ID ഉണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ അവർക്ക് അറിയണത്. അപ്പോൾ ഒരാളോട് ഒരു ദേഷ്യമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെയല്ല ഇതാക്കേണ്ടത്. ഇനി ഇത്രയും ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർ ചിലപ്പോൾ അവർ എന്താ താത്തയുടെ വീഡിയോ കാണുന്ന അവരായിരിക്കും ഏറെക്കുറെ ആളുകൾ, അറിയാലോ. അപ്പോൾ അവർ ആരെങ്കിലും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയണതാണ്, എനിക്കറിയുന്ന ആൾ ഇതുവരെ അങ്ങനെ ഒരു ഫേക്ക് ഐഡിയോ കാര്യങ്ങളോ ഇല്ല. അതുപോലെ തന്നെ ഇങ്ങനെ എഴുതൂല്ല, ഒരാളെ കുറിച്ച് അങ്ങനത്തെ ഇല്ലാത്ത വചനങ്ങൾ പറഞ്ഞിട്ട് എവിടെയും പറയൂല്ല, എഴുതൂല. ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയാനൊരു മടിയില്ല. അതങ്ങനെ പറയുക വേണം. ഇല്ലാത്ത ഉണ്ടാക്കി നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഉള്ള പോലെ ഉള്ള കാര്യം ഇപ്പോൾ നമ്മളോട് ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ട് പറയുക തന്നെ വേണം. തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പെരക്കാരെ പറയണ പോലെ തന്നെയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇത്രയും കാലമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ട് നമ്മൾ ഇവിടെ വന്ന് പ്രതികരിക്കണതല്ല. പക്ഷേങ്കിൽ ഈ ഒരു ഇത് നമ്മളിങ്ങനെ തന്നെ പ്രതികരിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ആരും തെറ്റിദ്ധരിക്കാൻ നിൽക്കണ്ട, അങ്ങനെ ഒരു സംഭവമേ അല്ല, ഒരു ഫേക്ക് ഐഡിയോ കാര്യങ്ങളോ ഇല്ല. ആ ഫേക്ക് ID ഉണ്ടാക്കിയ ആളും ഇട്ട ആളും അതാരാണ്? ഇപ്പോൾ ദുനിയാവിൽ പടച്ച റബ്ബ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ തെറ്റ് ചെയ്താൽ അദ്ദേഹം അത് കാണും, നിങ്ങൾ തെറ്റ് ചെയ്താൽ അത് കാണും. കാരണം എവിടെയും കാണാതെ പോകണില്ല. കുറേ കൂറ്റം ഇതും കുറേ പൈസ സമ്പാദിച്ചിട്ടൊന്നും കാര്യമില്ല. മരിച്ചു കഴിഞ്ഞാൽ ആ ആറടി മണ്ണിക്ക് നമ്മൾ വന്ന പോലെ പോകേണ്ടി വരും. അല്ലാതെ അതിൽ കൂടുതലായിട്ടുള്ളതൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഉള്ള കാലത്ത് മറ്റുള്ളവർ തിന്നാതെ, ആ മറ്റുള്ളവരെ കുറിച്ച് ഘോഷിക്കാതെ, ഇതാ ഉള്ളതിനൊക്കെ reaction video ചെയ്യേണ്ടത് ചെയ്യാതൊക്കെ അല്ല, തെറ്റ് ആ ഒരു ഇതിൽ ചൂണ്ടിക്കാട്ടി നമ്മൾ റിയാക്ഷൻ വീഡിയോകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരിതാണ്. പക്ഷേ ആ ഒരു ചെയ്യുന്ന ആൾ ആ രീതിയിൽ പോയിക്കോട്ടെ. പക്ഷേ അവരെ എന്താ ഇൻബോക്സിൽ ചെന്നിട്ടൊക്കെ തെറി മെസ്സേജ് അയച്ചു, ആ ഇത് ഇങ്ങനെയാണ്, അവരങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ എന്തിനാ അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം? ഈ പറയുന്ന വ്യക്തിക്ക് അവരുടെ ജീവിതമായിട്ട് എന്തെങ്കിലും ഒരിതുണ്ടോ? അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കണം. ഓരോ മനുഷ്യന്മാരൊരു ഇത് മറ്റുള്ളവരെ കുറിച്ചിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇടുമ്പോൾ എനിക്ക് തീരെ പറ്റിയിട്ടില്ലാത്ത ഒരു മെസ്സേജായിപ്പോയി അത്. ഓളങ്ങനെയാണ്, ഓളിങ്ങനെയാണ്, അങ്ങനെയാണ്, ഇവിടെ വന്ന് അന്വേഷിച്ചാൽ അറിയാം, അതാണ് ഇതാണ്, അങ്ങനത്തെ കമൻറ്റ് ബോക്സ് എന്താ കാര്യങ്ങളൊന്നും എഴുതേണ്ട ഒരു ആവശ്യവുമില്ല എന്നാണ് എന്റേത്. ഇനിയിപ്പോൾ ഇവരെന്നെ അങ്ങനെ ഫേക്കായിട്ട് ഉണ്ടാക്കിയിട്ട്, അതായത് ഇങ്ങനെ ഓരോ ആൾക്കാർ തന്നെ ആണ് ഫേക്കായിട്ട് ഉണ്ടാക്കിയിട്ട് ഇവരെ കുറിച്ച് ഇങ്ങനെ പറയുകയാണെന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കും. ഈ ഒരു വ്യക്തിയെക്കുറിച്ച് അവർ പിന്നെ ഒരാളോട് ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈറുണ്ടെന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചിട്ട് അതൊക്കെ. ഒരു പാട്ടറിയലുണ്ട് നമ്മുടെ ലക്ഷദ്വീപത്തെ ഒരാളത്, ക്യാൻസർ എന്ന് പറയുന്നത് വിഷത്തേക്കാളും ഏറ്റവും വലിയ വിഷം നമ്മുടെ നെഞ്ചിനകത്തുണ്ട്. അതെന്താ അറിയോ? ഇപ്പോഴത്തെ മനുഷ്യന്മാർക്കുള്ളതാണ് അസൂയ, മറ്റുള്ളവർ നന്നാവണേലുള്ള സങ്കടം, മറ്റുള്ളവർ നല്ല രീതിയിൽ പോണേൻ്റെ ഇത്. അങ്ങനെയുള്ള സങ്കടം നെഞ്ഞിൻ്റെ ഉള്ളിൽ വെച്ച് നിൽക്കുമ്പോൾ നമുക്ക് മാരകമായ ക്യാൻസറിനെക്കാട്ടിലും വിഷമാണ് നമ്മളെ നെഞ്ഞിൽ നമ്മൾ കുത്തി നിറയ്ക്കണത്. ഇന്നിപ്പോൾ ഒരു 10 ഉറുപ്പ്യ കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ നയിച്ചിട്ട് തന്നെ ആവണം. അതിൽ തിന്നുമ്പോൾ ഒരു സുഖം വേറെ തന്നെയാണ്. അതുപോലെ മറ്റുള്ളവർ ഇതാക്കിയിട്ട് ഇതാക്കിയിട്ട് ഇതാക്കേണ്ട ആവശ്യം നമുക്ക് ആർക്കും ഇല്ല. അതുകൊണ്ട് ആരും ആരെയും ഉപദ്രവിക്കാതെ നല്ല രീതിയിൽ പോയിക്കോളും. ജീവിതമാണ്. ജീവിതത്തിൽ നമ്മൾ നാളെ ഇന്നിപ്പോൾ കണ്ട എന്നെ ഇപ്പോൾ നിങ്ങൾ നാളെ കാണണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് മരിച്ചു എന്നൊക്കെ ആവും കേൾക്കുക. ആറടി മണ്ണിക്ക് പോകുമ്പോൾ നമ്മളെന്താ, നമ്മൾ വന്ന പോലെ തന്നെ പോവുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് വേറുള്ളവർ ഇൻബോക്സിൽ പോയിട്ട് അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ഒരാളോട് ഈറുണ്ട് വിചാരിച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പോയി എഴുതാതെ ആക്കാതെ ഇരിക്കുക. ഞാനിങ്ങനെ പ്രതികരിക്കണമെന്ന വിഷമം കൊണ്ടാണ്. ഞാനായാലും എന്നോട് പറയാനുള്ള കാര്യങ്ങൾ ഇവിടെ തന്നെ വന്ന് എൻ്റെ ഇൻബോക്സിൽ വന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അപ്പുറത്തും ഇപ്പുറത്തും എന്നെക്കുറിച്ചാണെങ്കിൽ എന്നെക്കുറിച്ച് ആർക്കായാലും ശരിക്കും അറിയണ്ടായിരിക്കും. പിന്നെ ഞാനിപ്പോൾ യൂട്യൂബിൽ കാണുന്ന ഒരു വ്യക്തിയാവില്ല ചിലപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കാം. അപ്പം എല്ലാവരോടും നന്ദി, സ്നേഹത്തോടെ തമ്പുരു.